പൂച്ചെണ്ടിനു പകരം പടവാൾ നൽകി വരനെ കളരിത്തറയിലെ വിവാഹ മണ്ഡപത്തിലേക്ക് സ്വീകരിച്ചിരുത്തി നടത്തിയ അപൂർവ കളരി കല്യാണത്തിന് ആയോധന പഠന കേന്ദ്രമായ തിരുവനന്തപുരം നേമം അഗസ്ത്യം കളരി സാക്ഷിയായി. മിഴാവുമേളം അകമ്പടിയായ ചടങ്ങിൽ നരുവാമൂട് സ്വദേശികളും കളരി അഭ്യാസികളും പരിശീലകരുമായ രാഹുലും ശില്പയുമാണ് ജീവിതത്തിലേക്ക് കച്ചമുറുക്കി കയറിയത്. കുട്ടിക്കാലം മുതലേ പരസ്പരം അറിയുന്നവരും ഇവിടെ കളരി പഠിച്ച് അഭ്യാസികളായവരുമാണ് ഇരുവരും. ഇവരുടെ അമ്മമാരും ഇവിടെ കളരി അഭ്യസിക്കുന്നുണ്ട്. പൂർണ്ണമായും കളരി രീതിയിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. കളരി വിദ്യാർത്ഥികൾ ഗദയും വാളും പരിചയുമായി വധൂവരന്മാർക്ക് അകമ്പടി സേവിച്ചു. ഓലക്കുട ചൂടിയാണ് വധുവിനെ വിവാഹവേദിയിലെത്തിച്ചത്. കളരി വണക്കം, കളരി തൊഴുതുകയറൽ, കളരിയിറക്കം, തൊഴുതെടുപ്പ് തുടങ്ങിയ പരമ്പരാഗത കളരി ആചാര ചടങ്ങുകൾക്ക് ശേഷമാണ് വിവാഹ ചടങ്ങിലേക്ക് കടന്നത്. കുരുത്തോലയും പൂക്കളും കൊണ്ട് അലങ്കരിച്ച വേദിയിലായിരുന്നു ചടങ്ങുകൾ. കളരിവേഷം അണിഞ്ഞായിരുന്നു വധൂവരന്മാർ എത്തിയത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഗുരുനാഥൻ ഡോക്ടർ മഹേഷ് കിടങ്ങലിനെയും ചടങ്ങ് വീക്ഷിക്കാനെത്തിയ നൂറുകണക്കിനാളുകളെയും സാക്ഷിയാക്കി ഇരുവരും വാളും പരിചയുമെടുത്ത് ചുവടുവെച്ചു. ഇനി ജീവിതമാകുന്ന കളരിയിലും ഇവിടെ നിന്നും തന്നെയാകട്ടെ തുടക്കം. News desk Youtalk.